കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ കക്ഷികളെയും സംസ്ഥാന സർക്കാരുകളെയും വേട്ടയാടുകയാണെന്ന ആരോപണങ്ങൾ രാജ്യവ്യാപകമായി ശക്തിപ്പെടുത്തുന്നതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാര ദുർവിനിയോഗത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ വിമർശനം. തമിഴ്നാട്ടിലെ മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന പോലീസിനെ മറികടന്ന് അന്വേഷണം നടത്തുകയും സർക്കാർ കോർപ്പറേറ്റ് ഓഫീസ് റെയ്ഡ് ചെയ്യുകയും ചെയ്ത ഇ ഡിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Chief Justice B R Gavai, Justice K Vinod Chandran എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇ ഡിയുടെ നടപടികളെ നിശിതമായി വിമർശിച്ചത്. നിങ്ങളിങ്ങനെ ചെയ്താൽ രാജ്യത്തെ ഫെഡറൽ ഘടനയ്ക്ക് എന്ത് സംഭവിക്കും എന്ന സുപ്രധാന ചോദ്യം കോടതി ഇ ഡിയോട് ഉന്നയിക്കുകയുണ്ടായി. തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിനെതിരായ ഇ ഡി അന്വേഷണത്തിനുള്ള സ്റ്റേ നീട്ടിക്കൊണ്ടാണ് ബെഞ്ച് ഈ നിർണായക നടപടി സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ കേന്ദ്ര ഏജൻസി നടത്തുന്ന അമിതമായ ഇടപെടലുകൾ സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ലംഘിക്കുന്നുവെന്ന നിരീക്ഷണമാണ് കോടതി ഉയർത്തിയത്. ടാസ്മാക് ആസ്ഥാനത്ത് ഇ ഡി നടത്തിയ പരിശോധനകൾക്കെതിരെ തമിഴ്നാട് സർക്കാരും ടാസ്മാകും സമർപ്പിച്ച ഹർജികളാണ് ബെഞ്ച് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണത്തിനുള്ള അവകാശത്തെ കേന്ദ്ര ഏജൻസി എടുത്തു കളയുകയാണ് ചെയ്യുന്നതെന്നും Chief Justice ഗവായി ചൂണ്ടിക്കാട്ടി. അഴിമതി ആരോപണങ്ങൾ പ്രാഥമികമായി അന്വേഷിക്കാനും കേസുകൾ രജിസ്റ്റർ ചെയ്യാനുമുള്ള സംസ്ഥാന പോലീസിന്റെ അധികാരത്തെ മറികടന്നുകൊണ്ട് ഇ ഡി നേരിട്ട് റെയ്ഡ് നടത്തുന്നത് ഭരണഘടനാപരമായ മര്യാദകളുടെ ലംഘനമാണെന്നാണ് കോടതിയുടെ പക്ഷം. ടാസ്മാക്കിലെ അനധികൃത ഇടപാടുകളിൽ സംസ്ഥാന പോലീസ് ഇതിനോടകം നാൽപ്പത്തിയേഴ് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് തമിഴ്നാട് സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. എന്നിരുന്നിട്ടും സംസ്ഥാന പോലീസ് അന്വേഷണം നടത്തുന്ന വിഷയത്തിൽ ഇ ഡി ടാസ്മാക് ആസ്ഥാനം റെയ്ഡ് ചെയ്യുകയും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്ത നടപടിയെ സിബൽ ശക്തമായി ചോദ്യം ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെ സർക്കാരിന്റെ കോർപ്പറേറ്റ് ഓഫീസുകൾ റെയ്ഡ് ചെയ്യാൻ കഴിയും? അങ്ങനെ ചെയ്യുമ്പോൾ രാജ്യത്തെ ഫെഡറൽ ഘടനകൾക്ക് എന്ത് സംഭവിക്കും എന്നും സിബൽ കോടതിയിൽ വാദിച്ചു. കപിൽ സിബൽ ഉന്നയിച്ച ഈ ചോദ്യം കോടതി പൂർണ്ണമായും ഏറ്റെടുത്തു. ഇഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V രാജുവിനോട് Chief Justice ഇതേ ചോദ്യം ആവർത്തിച്ചു. ഇ ഡി അന്വേഷണം സംസ്ഥാനത്തിന്റെ അന്വേഷണ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമല്ല. സംസ്ഥാനം കേസ് അന്വേഷിക്കുന്നില്ലെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ പോലും നിങ്ങൾക്ക് കടന്നുകയറി ഇങ്ങനെ ചെയ്യാനാകുമോ? ചീഫ് ജസ്റ്റിസിന്റെ ഈ ചോദ്യങ്ങൾ കേന്ദ്ര സംസ്ഥാന അധികാര പരിധിയെക്കുറിച്ചുള്ള ഭരണഘടനാപരമായ സംശയങ്ങളാണ് ഉയർത്തിവിട്ടത്. ഇ ഡിയുടെ നടപടിയെ ന്യായീകരിച്ച് അഭിഭാഷകൻ വാദം തുടർന്നപ്പോൾ Chief Justice ഇടപെടുകയും ചില സുപ്രധാനമായ വാക്കാലുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. ആറു വർഷമായി ഇ ഡിയുടെ നിരവധി കേസുകൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചു. കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് Chief Justice പറഞ്ഞു. ഈ വാക്കാലുള്ള പരാമർശം ഇ ഡിയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചുള്ള കോടതിയുടെ അസംതൃപ്തിയും മുൻ പരിചയവും വെളിപ്പെടുത്തുന്നതായിരുന്നു. ഇതേ കേസുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ എല്ലായിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവെന്ന് ഇത് ഇ ഡിയുടെ അമിതാധികാര പ്രവണതയെക്കുറിച്ച് കോടതി മുൻപ് തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. കോടതിയുടെ ഈ മൗനവും സൂചനകളും ശക്തമായ വിമർശനമായിട്ടാണ് നിയമവൃത്തങ്ങളിൽ കണക്കാക്കപ്പെടുന്നത്. സുപ്രീം കോടതിയുടെ ശക്തമായ ഇടപെടൽ പ്രതിപക്ഷ ഭരണമുള്ള സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ട് കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷ കക്ഷികളുടെ ആക്ഷേപങ്ങൾക്ക് കൂടുതൽ ബലമേകിയിരിക്കുകയാണ്. ഫെഡറലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ സംരക്ഷിക്കാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തം സുപ്രീം കോടതി ഉയർത്തിപ്പിടിക്കുമ്പോൾ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തന രീതികൾ സമൂലമായ മാറ്റം അനിവാര്യമാണെന്ന സന്ദേശമാണ് നൽകുന്നത്. സംസ്ഥാന പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്ന സന്ദർഭങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ സമാന്തരമായ ഒരു അന്വേഷണം നടത്തുകയും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുകയും ചെയ്യുന്നത് ഭരണപരമായ അധികാരത്തിന്റെ ദുരുപയോഗമായി കണക്കാക്കാവുന്നതാണ്. ഇത് സംസ്ഥാനങ്ങളുടെ പരമാധികാരത്തെയും പ്രവർത്തന സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്നു. തമിഴ്നാട്ടിലെ മദ്യവ്യാപാരം നടത്തുന്ന TASMAC ലിമിറ്റഡുമായി ബന്ധപ്പെട്ട അഴിമതി കേസ് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് TASMAC. ഇവിടെ നടക്കുന്ന അഴിമതിയിൽ ഇ ഡി ഇടപെടുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയ നീക്കമായിട്ടാണ് ഡി എം കെ സർക്കാർ കാണുന്നത്. ഇ ഡി അന്വേഷണം തുടരാനുള്ള സ്റ്റേ നീട്ടിയ സുപ്രീം കോടതി നടപടി തമിഴ്നാട് സർക്കാരിന് ഒരു താൽക്കാലിക ആശ്വാസം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ കേസ് രാജ്യത്തെ നിയമ നിർവഹണ ഏജൻസികളുടെ അധികാര പരിധികളെയും ഫെഡറൽ ബന്ധങ്ങളെയും നിർവചിക്കുന്നതിൽ ഒരു പുതിയ വഴിത്തിരിവായേക്കാം.